അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പരസ്പരം പെരുമ നടിക്കുന്നതും ബോധപൂർവം തെറ്റുകൾ ചെയ്യുന്നതും വളരെ ഗൗരവമുള്ള കാര്യമാണ്. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അഖ്ശ അലൈക്കുമുൽ ഫഖ്റ ولكني أخشى عليكم التكاثر وما أخشى عليكم الخطأ ولكني أخشى عليكم التعمد. صحيح الجامع. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മേൽ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നില്ല, എന്നാൽ നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നത് പരസ്പരം പെരുമ നടിക്കുന്നതിനെയാണ്. നിങ്ങളുടെ മേൽ തെറ്റ് സംഭവിക്കുന്നതിനെ ഞാൻ ഭയപ്പെടുന്നില്ല, എന്നാൽ നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നത് ബോധപൂർവം തെറ്റുകൾ ചെയ്യുന്നതിനെയാണ്. സ്വഹീഹുൽ ജാമിഅ അൻപത്തി അഞ്ച് ഇരുപത്തിമൂന്ന്.